നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കവേ കർണാടകയിൽ BJPക്ക് കനത്ത തിരിച്ചടി. BJPയുടെ സംസ്ഥാനത്തെ ശക്തരായ വനിതാ നേതാക്കളായ രൂപ ലിംഗേഷും വാണി ശിവറാമും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. കർണാടക PCC ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കർണാടക PCC അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK ശിവകുമാറിന്റെ നേതൃത്വത്തിലാണ് ഇരു വനിതാ നേതാക്കളെയും കോൺഗ്രസിലേക്ക് സ്വീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കവേ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഈ നേതാക്കൾ പാർട്ടി വിട്ടത്. ഇരു നേതാക്കളുടെയും രാഷ്ട്രീയ തട്ടകങ്ങളിൽ BJP വോട്ടുകൾ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാൻ ഈ നേതാക്കളിലൂടെ കഴിയുമെന്നാണ് കർണാടക PCC അധ്യക്ഷൻ DK ശിവകുമാറിന്റെ വിലയിരുത്തൽ. വാണി ശിവറാമും രൂപ ലിംഗേഷും BJPയുടെ കർണാടകയിലെ വനിതാ നേതാക്കളിലെ മുൻനിര നേതാക്കളാണ്. വാണി ശിവറാമും രൂപ ലിംഗേഷും കഴിഞ്ഞ ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം BJPയുടെ താരപ്രചാരകരായിരുന്നു കർണാടകയിൽ. അതിനാൽ തന്നെ ഇവരുടെ സ്വാധീനം ശക്തമായി ഉപയോഗിക്കാനാണ് കർണാടക PCC അധ്യക്ഷൻ DK ശിവകുമാറിന്റെ തീരുമാനം. വാണി ശിവറാമിനും രൂപ ലിംഗേഷിനും പുറമെ JDSന്റെ സംസ്ഥാനത്തെ 100-ലധികം പ്രാദേശിക നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരുമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. കർണാടകയിലെ BJP JDS സഖ്യത്തെ എതിർക്കുന്ന നേതാക്കളും പ്രവർത്തകരുമാണ് കോൺഗ്രസിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ JDSന്റെ നിരവധി നേതാക്കളും പ്രവർത്തകരുമാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ JDSൽ നിന്നും നിരവധി നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് എത്തുന്നത്. ഇത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JDSന്റെ സ്വാധീന മേഖലകളിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കാൻ ഈ പ്രവർത്തകരുടെയും നേതാക്കളുടെയും വരവ് ഗുണം ചെയ്യുമെന്നാണ് PCC നേതൃത്വവും അതുപോലെ തന്നെ ദേശീയ നേതൃത്വവും വിലയിരുത്തുന്നത്.